Hyderabad choice ഇലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത് നല്ലൊരു പഴംപൊരിയുടെ റെസിപ്പിയാണ്. സാധാരണ രീതിയിലുള്ള ഒരു പഴംപൊരിയല്ല. എല്ലാവരും ദോശമാവിലും അതുപോലെ തന്നെ അപ്പത്തിൻ്റെ മാവിലും ഒക്കെ ആയിട്ട് ഉണ്ടാക്കാറുണ്ട്. അങ്ങനെയല്ല, വളരെ വ്യത്യസ്തമായ രീതിയിലുള്ള ഒരു കൂട്ടാണ് ഇതിനുവേണ്ടി ഉപയോഗിക്കുന്നത്. ഇതെങ്ങനെയാണെന്നുള്ളത് വളരെ വിശദമായി കാണിച്ചിരുന്നുണ്ട്. വീഡിയോയുടെ അവസാനം ഇതിൻ്റെ കൂട്ട് പരിചയപ്പെടുത്തുന്നുണ്ട്. ഇത് ചിക്കൻ കറിയുടെ കൂട്ടത്തിലാണ് ഞാൻ കഴിക്കുന്നത്. ചിക്കൻ കറിയുടെ കൂടെ കഴിക്കാൻ സൂപ്പറാണ്. ഈ ചിക്കൻ കറിയുടെ റെസിപ്പി നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്ന നോക്കാം. ഞാനിവിടെ ഒരു 3 പഴുത്ത ഏത്തപ്പഴം എടുത്തിട്ടുണ്ട്. നമുക്കിതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞൊന്ന് വൃത്തിയാക്കിയെടുക്കാം. ഇത് കട്ട് ചെയ്തെടുക്കുന്നതും പ്രത്യേകമായിട്ടുള്ള ഒരു രീതിയിലാണ്. സാധാരണ ഉള്ള രീതിയിലല്ല കട്ട് ചെയ്യുന്നത്, അതിൽ നിന്ന് വ്യത്യസ്തമായിട്ടാണ് നമ്മൾ കട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇത് തൊലി കളഞ്ഞ് നമ്മളെടുത്തു. നമുക്കിതിൻ്റെ എങ്ങനെയാണ് കട്ട് ചെയ്യുന്നത് നോക്കാം. നമുക്കൊരു കട്ടിംഗ് ബോർഡിലേക്ക് വെച്ച ശേഷം ഇതുപോലെ ചെരിച്ച് കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ കുറച്ച് നീളമുണ്ട്. ഇതുപോലെ ചെരിച്ച് ചെരിച്ച് നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. ഇതുണ്ടാക്കിയെടുക്കാൻ എളുപ്പമാണ്, കാണാനും നല്ലതാണ്, കഴിക്കാനും നമുക്ക് നല്ല രസമുണ്ട്. അപ്പോൾ ഇതുപോലെ നമുക്ക് ബാക്കിയുള്ളതും കട്ട് ചെയ്തെടുക്കാം. ഈ ഒരു ഷേപ്പിൽ കട്ട് ചെയ്ത ഏത്തയ്ക്ക നമുക്കൊരു ബൗളിലേക്ക് മാറ്റാം. നമ്മളുണ്ടാക്കിയെടുത്ത കൂട്ടിതാണ്. അത്യാവശ്യം നല്ല കട്ടിയിൽ നല്ലപോലെ കുറുകിയാണ് ഇരിക്കുന്നത്. ഈ ഒരു കുറുകിയ പരുവത്തിലാണ് നമുക്ക് ആവശ്യം. ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നുള്ള വീഡിയോ നമ്മൾ അവസാനം ചെയ്തിട്ടുണ്ട്. അവസാനം ഇതിന് വിശദമായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ മുറിച്ചെടുത്ത ഏത്തപ്പഴത്തിൻ്റെ കഷ്ണങ്ങൾ നമുക്ക് ഈ കൂട്ടിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ല രീതിയിൽ ഈ മാവ് കവർ ചെയ്ത് ഇതുപോലെ എടുത്ത് ചൂടായ എണ്ണയിലേക്കിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഇതുപോലെ ഓരോന്നും മുക്കിയെടുത്ത് നമുക്ക് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഏത്തക്കയെല്ലാം നമ്മൾ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി ഒരു സൈഡ് നല്ലതായിട്ടൊന്ന് ഫ്രൈ ആയി വരട്ടെ. അത് കഴിയുമ്പോൾ നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഒരു സൈഡായിട്ടുണ്ട്. ഇതുപോലെ കട്ട് ചെയ്തെടുക്കുമ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണ്. കഴിക്കുന്നവർക്കും വളരെ എളുപ്പത്തിൽ കഴിക്കാൻ സാധിക്കും. നമ്മൾ പ്ലേറ്റിലെടുത്ത് വെക്കുമ്പോൾ തന്നെ കാണാൻ നല്ല ഭംഗിയാണ്. അപ്പോൾ കളറൊക്കെ മാറി ഒന്ന് നല്ലതായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്കിത് എണ്ണയിൽ നിന്നും കോരി മാറ്റിയെടുക്കാം.
വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാൻ സാധിക്കും. കാരണം ചെറിയ പീസുകളാണ്. ഇത് പ്ലേറ്റിൽ വെച്ച് കഴിയുമ്പോൾ കാണാനായിട്ട് നല്ല ഭംഗിയാണ്. അപ്പോൾ ഇനി ഏത്തക്ക കിട്ടുമ്പോൾ ഇതുപോലെ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇതൊന്ന് തണുത്ത് കഴിഞ്ഞ ശേഷം നമുക്ക് സെർവ് ചെയ്യാം.
അപ്പോൾ നമ്മളുടെ പഴംപൊരി ഇവിടെ റെഡിയാക്കി ഇട്ടിട്ടുണ്ട്. വളരെ ടേസ്റ്റിയാണ്, അതുപോലെ തന്നെ അത്യാവശ്യം ക്രിസ്പിയാണ്. വെറൈറ്റി ആയിട്ടുള്ളൊരു പഴംപൊരിയാണ്. നല്ല സൂപ്പറായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമ്മളിപ്പോൾ ചിക്കൻ കറിയുടെ കൂടെ ഒന്ന് കഴിച്ചു നോക്കാം, എങ്ങനെയുണ്ടെന്ന് നോക്കാം. നല്ല തിക്കായിട്ടുള്ള ഗ്രേവിയാണ്. ആ ഗ്രേവിയുടെ കൂടെ നമുക്കൊന്ന് കഴിച്ചു നോക്കാം. നല്ല ടേസ്റ്റാണ്. സാധാരണ എല്ലാവരും ബീഫ് കൂട്ടിയാണ് കഴിക്കുന്നത്. ചിക്കൻ കറിയുടെ കൂടെ സൂപ്പറാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. പഴംപൊരി വളരെ ടേസ്റ്റിയാണ്. നല്ല സോഫ്റ്റാണ്, അത്യാവശ്യം നല്ല ക്രിസ്പിയാണ്, നല്ല ടേസ്റ്റാണ്. സാധാരണ നമ്മൾ ഉണ്ടാക്കുന്നതിന് വളരെ വെറൈറ്റിയാണ്. നമ്മുടെ കോൺഫ്ലെക്സ് ഇട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ ഇടണം. വീണ്ടും അടുത്ത നല്ലൊരു വീഡിയോയുമായി വരുന്നതായിരിക്കും. ഇതുവരെ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി.
നമുക്കൊരു ബൗളെടുക്കാം. ആ ബൗളിലേക്ക് നമുക്ക് ആദ്യം മൈദ കുറച്ചിട്ട് കൊടുക്കാം. മൈദ കൂടുതലെടുക്കുന്നുണ്ട്, ഒരു 5 സ്പൂണോളം മൈദ എടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് 1 സ്പൂൺ കോൺഫ്ലവർ ചേർത്ത് കൊടുക്കാം. ഒരു 5 സ്പൂൺ മൈദ എടുത്തു, 1 സ്പൂൺ കോൺഫ്ലവർ ചേർത്ത് കൊടുത്തു. മധുരം ആവശ്യത്തിന്, ഓരോ ഏത്തക്കയ്ക്കും മധുരം വേറെ വേറെയാണ്. അപ്പോൾ മധുരം നോക്കിയിട്ട് നമ്മൾ പഞ്ചസാര ചേർത്ത് കൊടുക്കണം. ഒരു നുള്ള ഉപ്പ്, കുറച്ച് ജീരകം. ഇനി ഇതിലേക്ക് ഒരു കളറിന് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ചേർക്കുന്നതാണ് നമുക്ക് നല്ലത്. ഇനിയാണ് മെയിനായിട്ടുള്ള കാര്യം. നമ്മൾ കോൺഫ്ലെക്സ് എടുത്തിട്ടുണ്ട്. 10 രൂപയുടെ 2 പാക്കറ്റ് കോൺഫ്ലെക്സാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തു. നമുക്കിത് നല്ലതുപോലെ ഒന്ന് പൊടിച്ചെടുക്കാം. ഇതാണ് ഇതിൻ്റെ പ്രധാന കൂട്ട്. ഈ പൊടിച്ച കോൺഫ്ലെക്സ് കൂടെ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ കോൺഫ്ലെക്സാണ് ഇതിൻ്റെ രുചിയും അതുപോലെ തന്നെ ഇതിന് കുറച്ച് ക്രിസ്പി ആക്കുന്നതും ഇതാണ്. ഇത് കുറച്ച് കൂടുതലുണ്ടെങ്കിലും നല്ലതാണ്. നല്ലതുപോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. ആദ്യം പഞ്ചസാരയും പൊടികളെല്ലാം കൂടെ ഒന്ന് മിക്സായി വരണം. നന്നായിട്ട് നമ്മൾ മിക്സ് ചെയ്ത് കൊടുത്തു. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ആദ്യം കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക.
ഒന്ന് മിക്സായി കഴിഞ്ഞിട്ട് കുറച്ചുകൂടി വെള്ളം ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുത്തു. നന്നായിട്ട് കട്ടയെല്ലാം ഉടച്ച് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഇതുപോലെ കുറുകിയിരിക്കുന്ന ഈ പരുവത്തിലാണ് നമുക്കിത് ആവശ്യം.